കരിയർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചെയ്ത സിനിമകളിലൊക്കെ ഓൺ വോയിസിലാണ് ചെയ്തിട്ടുള്ളത്.
ആ
ഇപ്പം അപ്പം അതില് പല ആ, സിനിമകളിലും ഇപ്പൊ സഖാവിൽ മാത്രമായിട്ട് വേറെ ഡബ് ചെയ്ത് തോന്നുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പൊ ഇപ്പൊ തെലുങ്കിൽ പോയിട്ടും തൃശ്ശൂർ ഭാഷയിൽ അവിടെ സംസാരിച്ചിട്ട് ആ ഇന്റർവ്യൂ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
യെസ്
അപ്പൊ ഇതിലിപ്പോ ഒരു ആ, പ്രേതം ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് അപ്പൊ ഡബിങ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇതില് ഓൺ വോയിസ് ആണോ?
യെസ്
അപ്പം ഓൺ വോയിസ് ആണെങ്കിൽ തൃശ്ശൂർ ഭാഷ കടന്നു വരാതെ എങ്ങനെയാണ് ഡബ് ചെയ്തിട്ട്?
ഇതിൽ ഓൺ വോയിസ് ആണ്. പക്ഷെ ഞാൻ വളരെയധികം പെർട്ടിക്കുലർ പെർട്ടിക്കുലർ ആയിരുന്നു ഇതിൽ തൃശ്ശൂർ ഭാഷ വരരുത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഡയലോഗും വളരെ കാണാപ്പാഠം പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെയാണ് ഞാൻ ഡെലിവറി ചെയ്തിട്ടുള്ളത്. ഇതിലൊട്ടും തൃശ്ശൂർ ഭാഷ വന്നിട്ടില്ല. അത് വരാൻ പാടില്ല. കാരണം ഒരു ആ, പ്രേതം ആ തൃശ്ശൂർ സ്ലാങ്ങിൽ പറയുമ്പോൾ ഉണ്ടാവുന്ന അ- അരോഗ അരോചകത്വം നമ്മൾ നോക്കണല്ലോ. അപ്പോ
അപ്പൊ എപ്പോഴും ഈ ഇതുപോലെ ഡബ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആഫ്റ്റർ റിലീസിന് ശേഷമാണ് ഇപ്പം അഹ് ഞാൻ അത് എടുത്ത് പറയുന്ന കാര്യം ട്രോൾസ് വരുന്നത്.
യെസ്,
അപ്പൊ എപ്പോഴെങ്കിലും അങ്ങനെ ഇത് ആ, തൃശ്ശൂർ ഭാഷ വരാതെ ഡബ് ചെയ്ത സമയത്ത് ഒരു ട്രോള് വരും, ഈ ആഫ്റ്റർ റിലീസിന് ശേഷം ഒരു ട്രോള് വരും എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു?
ഇല്ല, ആ റോളൊക്കെ പിന്നെയും ആ, എന്താ പറയാ, സാധാരണ ആൾക്കാരുടെ റോൾസ് ആണല്ലോ. അപ്പൊ ഡയറക്ടേഴ്സ് ഒക്കെ പറയും എന്റെ പോലെ തന്നെ സംസാരിച്ചാൽ മതി എന്നുള്ളത്. പക്ഷെ ഇതിൽ വന്നപ്പോ പ്രേതമാണ്. അപ്പൊ ഇതിൽ നമുക്ക് തൃശ്ശൂർ ഭാഷ പറ്റില്ല. പക്ഷെ ബാക്കി ബാക്കിയുള്ള സിനിമകളിലൊക്കെ അടുത്ത കുട്ടി, അടുത്ത വീട്ടിലത്തെ പെൺകുട്ടി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തൃശ്ശൂർ ഭാഷയായാലും കുഴപ്പമില്ല. പക്ഷെ ആ തെലുങ്ക് സിനിമയിലൊക്കെ ഡബ് ചെയ്തപ്പോ ട്രോള് വരുമോന്നൊന്നും, ട്രോള് വരുന്നത് ഞാൻ അങ്ങനെ പേടിക്കാറില്ല. It's a part and parcel of the industry, അത്രേ ഞാൻ കാണാറുള്ളൂ.